സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ളതും ശ്രീ പരശുരാമന് ദർശനമേകിയതും നൂറ്റെട്ട് ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ടതുമായ ആദിശങ്കരാചാര്യസ്വാമികൾ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ച ആവണംകോട് സ്വയംഭൂ സരസ്വതീക്ഷേത്രാങ്കണം നവരാത്രി ദിനങ്ങൾ ഭക്തിനിർഭരമാക്കുവാനും വിദ്യാരംഭത്തിനുമായി ഒരുങ്ങി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ആവണംകോട് സരസ്വതീക്ഷേത്രം പഠനപുരോഗതിക്ക് ഏറെ പ്രശസ്തമാണ്. ശാന്തസ്വരൂപിണിയായ കുമാരീഭാവമാണ് ദേവിക്ക്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയില്ല. ദേവീചൈതന്യം ഉൾക്കൊള്ളുന്ന ഒരു ശില മാത്രമാണുള്ളത്. മിഥുനമാസത്തിലെ പൂയം നാളിൽ പരശുരാമനാണ് സ്വയംഭൂവായ ദേവീചൈതന്യം ഇവിടെ കണ്ടെത്തിയതെന്നാണ് വിശ്വാസം. ആ ദിവസമാണ് പ്രതിഷ്ഠാദിവസമായി ആചരിക്കുന്നത്. പടിഞ്ഞാറോട്ട് ദർശനമായിരിക്കുന്ന ദേവിയെ സാധാരണ ദിവസങ്ങളിൽ വെള്ളിഗോളകയാണ് അണിയിക്കുക. വിശേഷ ദിവസങ്ങളിൽ സ്വർണ്ണഗോളകയും. എല്ലാ ദിവസവും വിദ്യാരംഭം നടത്തുവാൻ സാധിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ആവണംകോട് സ്വയംഭൂ സരസ്വതീക്ഷേത്രം. ക്ഷേത്രത്തിലെ വല്യമ്പലത്തിലാണ് വിദ്യാരംഭം നടത്തുന്നത്. ആദിശങ്കരാചാര്യസ്വാമികൾ ആദ്യാക്ഷരം കുറിച്ചത് ഇവിടെ വച്ചാണെന്നാണ് ഐതിഹ്യം. എന്നും എഴുത്തിനിരുത്തുവാൻ സൗകര്യമുണ്ട് എന്നതിനാൽ നിരവധി പേർ ഇവിടെയെത്തി കുട്ടികൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നു. നവരാത്രി ഉത്സവമാണ് ഇവിടുത്തെ പ്രധാന ആഘോഷം. നവരാത്രികാലത്ത് ക്ഷേത്രത്തിൽ നടക്കുന്ന സംഗീതോത്സവത്തിലും സംഗീതാരാധനയിലും ഒട്ടേറെപ്പേർ പങ്കെടുക്കാറുണ്ട്. ആയിരത്തിലധികം കുരുന്നുകളാണ് ഇവിടെ ഹരിശ്രീ കുറിക്കുന്നത്. ഉന്നത വിജയവും കുടുംബ ഐശ്വര്യവും ലഭിക്കുന്നതിന് വിശേഷാൽ നവരാത്രി പൂജകളും വഴിപാടുകളും അന്നദാനവും നടത്താം. സരസ്വതീദേവിയുടെ നടയിൽ നാവ് മണി നാരായം സമർപ്പിച്ചാൽ കുട്ടികൾ സ്ഫുടമായി സംസാരിക്കുകയും നന്നായി പഠിക്കുകയും നല്ല കൈയക്ഷരം ലഭിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇവിടെ പൂജിച്ചു തരുന്ന സാരസ്വതഘൃതം നെയ്യ് കഴിച്ചാൽ കുട്ടികൾക്ക് പഠനത്തിൽ കൂടുതൽ താൽപ്പര്യമുണ്ടാവുകയും ഉന്നത വിജയം ലഭിക്കുകയും ചെയ്യുമെന്നും വിശ്വാസമുണ്ട്. മീനമാസത്തിലാണ് പൂരം. ഉത്രം നാളിൽ ആറാട്ട് വരുന്ന രീതിയിൽ പത്ത് ദിവസം മുമ്പ് കൊടികയറും. പതിനൊന്ന് ആനകളെ അണിനിരത്തി നൂറുകണക്കിന് പ്രസിദ്ധരായ വാദ്യകലാകാരന്മാർ പങ്കെടുത്തുകൊണ്ട് മുൻകാലങ്ങളിൽ വിപുലമായി നടന്നിരുന്ന ആവണംകോട് പൂരം ഇന്നും പഴമക്കാരുടെ ഓർമ്മയിലുണ്ട്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തുന്ന വിദേശികളും ഈ ക്ഷേത്രത്തിൽ വന്ന് ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ടെന്ന് വിമാനത്താവളത്തിലെ ടാക്സി നടത്തുന്ന രാധാകൃഷ്ണൻ പറയുന്നു.
ഇത് ഒരു ഊരാളൻ്റെ എന്ന് വെച്ചാൽ ആവണംകോട് മൂത്തമന ഭട്ടതിരി ആണ്. മൂത്തമന ഭട്ടതിരി എന്ന അവരുടെ കുടുംബ ഇതായിരുന്നു. അവർക്ക് നടത്തിക്കൊണ്ടാൻ ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു ട്രസ്റ്റ്, കേരള കേരള ക്ഷേത്ര ട്രസ്റ്റ് എന്നുള്ള ഒരു ട്രസ്റ്റ് അല്ല,
ഓ, ദേവസ്വം ബോർഡിൻ്റെ അല്ല? ആ ആ
ട്രസ്റ്റിൻ്റെ കയ്യിലാണ് ഇപ്പോൾ.
ആ ശരി.
മനയുടെ കയ്യിൽ നിൽക്കുമ്പോൾ ഇതിൽ ഊരായ്മ ദേവസ്വം ബോർഡായിരുന്നു, അവരും നാട്ടുകാരും കൂടിയായിരുന്നു.
ഉം. ആ ആ
അപ്പം അതിൽ നിന്നൊക്കെ വിട്ട് ഈ ട്രസ്റ്റ് ആണ്.
ആ ആ
ഞാൻ ആദ്യമേ മുതൽ കമ്മിറ്റിയിലും മന ഇതിലൊക്കെ ആയിട്ടുണ്ടായിരുന്നതാണ്.
ഇവിടെ തന്നെയുള്ള ഒരാളാണ്.
ഇപ്പോൾ അതെ, ഇപ്പോഴും ഇതിൽ തന്നെ ഉണ്ട്.
ആ ആ
പിന്നെ എൻ്റെ വീട് ഇവിടെ അടുത്തായിരുന്നു. എയർപോർട്ട് വിമാനത്താവളത്തിന് വേണ്ടി സ്ഥലം എടുത്തപ്പോൾ ഞാനിപ്പോൾ നെടുവന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിക്കുന്നത്.
ഉം. ഓ,
എങ്കിലും ഭഗവതിയുടെ കൂടെ എപ്പോഴും ഉണ്ട്, ഭഗവതിയുടെ കാര്യത്തിന് എപ്പോഴും ഉണ്ട്.
ആ സ്വയംഭൂവാണ് ഇവിടെ.
സ്വയംഭുവാണ്.
ആ ശരി.
ഈ മതുക്കം എഴുപത്താറ് മീറ്റർ ചുറ്റളവിൽ നിന്ന് ഈ ശില വന്നേക്കുന്നതാണ്.
ഓ, ആ ശരി.
ഭഗവതി ഒരു എളുന്ന മനസ്ഥിതിയാണ്, കുട്ടിയായിട്ടാണ് ഇവിടെ കല്യാണം ഇങ്ങനൊന്നുമില്ല.
ആ ആ ആ
ഇവിടെ നിത്യേന വിദ്യാരംഭമുണ്ട്, എന്നുമുണ്ട്, നിത്യേന വിദ്യാരംഭമുള്ളതാണ്.
വിദ്യാരംഭം എന്നും ഉണ്ടോ? എന്നും ഉണ്ട്. ആ തന്ത്രി എവിടത്തെയായിട്ട് വരും?
കിടങ്ങാശ്ശേരി കിടങ്ങശ്ശേരി ഇല്ലം, കാട്ടൂര്.
കടങ്ങശ്ശേരി, കാട്ടൂര്. ആ ആ പാട്.
ആ ഭഗവതിക്ക് നെയ്പ്പായസമാണ് പ്രാധാന്യം.
ആ
പിന്നെ വിദ്യാമന്ത്രം, അങ്ങനെ കുട്ടി കുട്ടികൾക്കുടെ വിദ്യയ്ക്ക് വേണ്ടിയിട്ട് വിദ്യാമന്ത്രം, പിന്നെ സരസ്വതി നെയ്യ്, നാവുമണി നാരായൺ, സരസ്വതി നെയ്യ്, അങ്ങനെയൊക്കെയാണ്.
ആ പിന്നെ നാവ് നാര നാ ആ ആ ആ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിൽ ദൈവിക ചൈതന്യമുള്ള ഒറ്റക്കല്ലിൽ മാത്രമുള്ള പ്രതിഷ്ഠയല്ല ഉള്ളത്. രാവിലെ അഞ്ചര മുതൽ പത്ത് വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഏഴര വരെയുമാണ് ക്ഷേത്രം സാധാരണ ദിവസങ്ങളിൽ തുറക്കുന്നത്. നേരത്തെ ഈ ക്ഷേത്രം മുത്തമ്മനയുടേതായിരുന്നു. എന്നാൽ ഇപ്പോൾ കേരള ക്ഷേത്ര സേവാ ട്രസ്റ്റിൻ്റെ നിയന്ത്രണത്തിലാണുള്ളത്. ആദിശങ്കരാചാര്യർ ഇവിടെ നിന്നാണ് അറിവിൻ്റെ ലോകത്തേക്കുള്ള യാത്ര ആരംഭിച്ചത്. ചെറുപ്പത്തിൽ അമ്മയോടൊപ്പം തൻ്റെ ജന്മസ്ഥലമായ കാലടിക്ക് സമീപമുള്ള ഈ ക്ഷേത്രം സന്ദർശിച്ച അദ്ദേഹം അരിമണികളിൽ ഹരി ശ്രീ ഗണപതായേ നമ, സരസ്വതീ നമസ്തുഭ്യം എന്നീ ആദ്യാക്ഷരങ്ങൾ എഴുതി. പിന്നീട് മഠങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് യാത്രയായി. ഇവിടെ മണ്ഡപത്തിന് മുകളിലായി ഒരു വിളക്ക് സ്ഥാപിച്ചിരിക്കുന്നു. അവിടെ ഭഗവാൻ പരശുരാമൻ ഇരുന്ന് ധ്യാനിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടുത്തെ പ്രധാന വഴിപാട് നാവു മണി നാരായം. ഇത് ഏതൊരു ഭക്തനും അവിടെ സമർപ്പിക്കാം. ദിവസവും വിദ്യാരംഭം നടത്തുന്ന ഈ ക്ഷേത്രത്തിൽ മണ്ഡപത്തിന് താഴെയുള്ള ചെറിയ ഗുഹയ്ക്കുള്ളിൽ സിംഹവാഹനത്തിനടുത്തായി ഗുരു ദക്ഷിണാമൂർത്തിയെയും ഗണേശനെയും സരസ്വതീ ദേവിയെയും അഭിമുഖീകരിക്കുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയായ സിംഹവാഹനത്തിന് പ്രത്യേക പൂജയും നിവേദ്യവുമുണ്ട്. ആവണംകോട് സന്ദർശന വേളയിൽ സ്വയംഭൂശിലയിൽ സരസ്വതിയുടെ ദിവ്യസാന്നിധ്യം തിരിച്ചറിഞ്ഞ പരശുരാമൻ ഇവിടെ സരസ്വതി ക്ഷേത്രം സ്ഥാപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പരശുരാമൻ സ്ഥാപിച്ച നൂറ്റെട്ട് ദുർഗാക്ഷേത്രങ്ങളിൽ ഒന്നായി മാറി ഈ ക്ഷേത്രം. സരസ്വതീ മന്ത്രത്താൽ മന്ത്രിതമായ ആയുർവേദ നെയ്യ് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. വിദ്യാഭ്യാസം, ഐശ്വര്യം, തൊഴിൽപരമായ വിജയം എന്നിവയ്ക്കുള്ള പ്രധാന പൂജകളായ സരസ്വതീ പൂജ, വിദ്യാവഗീശ്വരി പൂജ, ജന്മനക്ഷത്ര പൂജ എന്നിവ ഇവിടെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് നടത്താം. വിദേശത്ത് വിജയിക്കുന്നതിനുള്ള പാസ്പോർട്ട് പൂജയും ഇവിടെ നടത്തുന്നുണ്ട്. നവരാത്രി, ബസന്തപഞ്ചമി പൂരം, ആറാട്ട്, കാർത്തിക വിളക്ക്, പ്രതിഷ്ഠാ ദിവസം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷ പരിപാടികൾ. കിടങ്ങാശ്ശേരി രാമൻ നമ്പൂതിരിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. ധർമ്മശാസ്താ ക്ഷേത്രവും ഭദ്രകാളി ക്ഷേത്രവും ക്ഷേത്രമതിലിന് പുറത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവയെ മൊത്തത്തിൽ രാമഞ്ചിറ ക്ഷേത്രമെന്നും വിളിക്കുന്നു. ശബരിമല സീസണിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ് കെട്ടുനിറ നടക്കുന്നത്. ഈ സേവനം നൽകുന്ന കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം കൂടിയാണിത്.
ഇല്ലത്തെ ഈ അമ്പലത്തിൻ്റെ ഊരായ്മക്കാരനാണ്. മറ്റേ എന്താ പറയുക, ഇപ്പോൾ ട്രസ്റ്റിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. ഞങ്ങളിവിടെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു ട്രസ്റ്റ് ട്രസ്റ്റാണ്. ഞങ്ങൾ മൂന്ന് പേര് ട്രസ്റ്റിലെ മെമ്പർമാരാണ് ഞങ്ങളുടെ ഫാമിലിയിൽ.
ആ
പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മണ്ഡപത്തിൻ്റെ അടിയിൽ ദക്ഷിണാമൂർത്തി, ഗണപതി വാഹനം, സിം സിംഹത്തിൻ്റെ വാഹനവും ഉണ്ട്.
ആ
അത് ഈ മറ്റേ ഭഗവതിയുടെ ഈ സ്വയംഭൂവായിട്ടുള്ള ആ ശിലയുടെ എക്സ്റ്റൻഷനായിട്ടാണ് ഈ മറ്റേ മണ്ഡപത്തിൻ്റെ അടിയിൽ വന്നിട്ടുള്ള വാഹനം.
മണ്ഡപത്തിലേക്ക് ഓ
ഇപ്പോൾ വാഹ വാഹനത്തിനും പൂജയുണ്ട്.
പൂജ കിട്ടും.
ആ പൂജയുണ്ട്.
ആ ആ അത് പ്രത്യേകം പുറത്ത് വന്ന് ചെയ്യുമോ അത്?
ആ പുറത്ത് പുറത്ത് വന്ന് ചെയ്യും.
ആ ആ
അത് അങ്ങനെയാണ് അതിൻ്റെ ആദ്യം മുതൽ അങ്ങനെയാണ്.
ആ ഓ തന്ത്രി അപ്പോൾ?
തന്ത്രി കടങ്ങശ്ശേരി തരണമല്ലൂർ.
ആ ആ സ്ഥിരമായിട്ട് തന്ത്രി അത്.
പിന്നെ അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം നേരിട്ട് വരാറില്ല. ഇപ്പോൾ അദ്ദേഹം ഒരാൾപ്പേര് വേറൊരാളെ ഏൽപ്പിച്ചിരിക്കുക.
ആ
എന്താ നാരായണമംഗലം
നാരായണമംഗലം
സൂരജ്. ഇവിടെ ഒരു രണ്ട് രണ്ടേക്കറോളം സ്ഥലമുണ്ട്.
സ്ഥലമുണ്ട്.
പിന്നെ പുറത്ത് പുറത്തൊരു മൂന്നേക്കർ സ്ഥലം വേറെ നെൽകൃഷിയൊക്കെ ചെയ്യാവുന്ന സ്ഥലം കിടക്കും.
ഓ അപ്പോൾ എയർപോർട്ടിന്
എയർപോർട്ടിന് കുറേ സ്ഥലം എടുത്തു പോയി, നാലേക്കർ എടുത്തു പോയി. ആകെ പതിനൊന്ന് പതിനൊന്ന് പന്ത്രണ്ട് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ ആ
ഞങ്ങൾ തന്നെ കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
അത് ശരി. പിന്നെ എയർപോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ആ ആ സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
എയർപോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ എടുത്തു പോയി.
ദക്ഷിണാമൂർത്തി മന്ത്രം. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. വിദ്യാഗോപാലമന്ത്രം. കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീദ മേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛ മേ.